Welcome to my channel. ഇന്നേ നല്ല പനിയാട്ടോ, നല്ല ബോഡി പെയിൻ ഉണ്ട്, ജലദോഷം, ക്ഷീണം, ഡോളോ കഴിച്ചിട്ടിരിക്കുക. അപ്പോൾ ഇന്നത്തെ ടോപ്പിക്കേ എല്ലാവർക്കും ഇഷ്ടം, സിനിമ എന്ന് പറയുന്നത് എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. അപ്പം ഞാൻ പറയാൻ പോണത് രണ്ട് സിനിമ ലൊക്കേഷനിൽ പോയ കാര്യങ്ങളാണ്. സിനിമ എനിക്കിതുപോലെ ഭയങ്കര ഇഷ്ടമാണ്. ഒ ടി ടിയിൽ വരുന്നതും ആ, സകല ഭാഷയിലുള്ള സിനിമയും സീരീസും ഒക്കെ ഞാൻ കാണും. സിനിമ കാണുന്ന പോലെയല്ല ഇതിന്റെ ലൊക്കേഷൻ, ഭയങ്കര ബോറാട്ടോ. എന്ന് വെച്ചാൽ ഈ ഷൂട്ടിങ്ങും റീടേക്കും നമുക്ക് ബോറടിക്കും. അതുകൊണ്ട് ഈ ലൊക്കേഷൻ വലിയ സുഖമുള്ള പരിപാടിയൊന്നുമല്ല കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക്. ആ, ഞാൻ രണ്ട് ലൊക്കേഷനിൽ പോയിട്ടുണ്ട്. ഒന്ന് അടൂർ ഗോപാലകൃഷ്ണൻ സാറിന് ഡയറക്റ്റ് ചെയ്ത ജനറൽ പിക്ചേഴ്സിന്റെ ബാനറിലുള്ള അനന്തരം മൂവി. അതിൽ മമ്മൂട്ടി സാർ, ശോഭന, ആ, അവരൊക്കെയായിരുന്നു മെയിൻ ക്യാരക്ടേഴ്സ്. അപ്പം അതെന്റെ ചെറുതില്ലേ, ആ സമയത്ത് നമുക്ക് ഇതിന്റെ ഒന്നും ഇമ്പോർട്ടൻസോ അങ്ങനെയൊന്നും അറിയില്ല. ഷൂട്ടിംഗ് കാണാൻ പോയി, അവിടെ എല്ലാം ഓടി നടന്ന് കളിച്ചു തിരിച്ചു വന്നു. ആ, പക്ഷേ വലുതായപ്പോഴാണ് അറിയുന്നത്, അയ്യോ അന്ന് നമ്മൾ കണ്ട ആളാണല്ലോ ഈ മമ്മൂട്ടി എന്നൊക്കെ ഉള്ളത്. ആ, അന്ന് രണ്ടാമത് പോയ ലൊക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എയ്ത്തിൽ പഠിക്കുമ്പം അച്ഛന്റെ ഫ്രണ്ട് ബാലചന്ദ്രൻ മേനോൻ സാറിന്റെ മൂവി അമ്മയാണ് സത്യം നമ്മുടെ നാട്ടിൽ വെച്ച് ഷൂട്ടിംഗ് നടത്തി. അപ്പം ആ ലൊക്കേഷനിൽ കാണാൻ വേണ്ടി പോയതാണ്, ഷൂട്ടിംഗ് കാണാൻ വേണ്ടി പോയതാണ്. അപ്പം ആനി ടെൻത്തിൽ പഠിക്കുന്നു, പുതിയ കുട്ടിയാണ് ആ, എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കൊന്ന് അവരെയൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഞാനേതോ കല്യാണത്തിനെന്തോ പോയിട്ടാന്ന് തോന്നുന്നു, ഞങ്ങളെല്ലാവരും കൂടെ, അച്ഛനും അമ്മയും എല്ലാവരും ഉണ്ടായിരുന്നു, ഞങ്ങളെല്ലാവരും കൂടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വന്നു. അപ്പോൾ അവിടെ മുകേഷ് ചേട്ടൻ, നമ്മുടെ എം എൽ എ, നമ്മുടെ ആ, ഗണേഷ് ചേട്ടൻ, ആ, പിന്നെ Paravur Bharathan sir, K P S Lalithamma, Jagathy sir എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പിന്നെ ഞാനൊരു രണ്ട് ദിവസം അങ്ങോട്ട്, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, ഒന്ന് രണ്ട് രണ്ടോ മൂന്നോ ദിവസമാണെന്ന് തോന്നുന്നു ലൊക്കേഷനിലുണ്ടായിരുന്നു. അതെന്തിനായിരുന്നു എന്നുള്ള ഞാൻ പറയാം. അപ്പം ഞാൻ ഏറ്റവും കൂടുതൽ അന്ന് ആ, സംസാരിക്കാറുണ്ടായിരുന്നത് പരവൂർ ഭരതൻ സാറിനോടായിരുന്നു. പിന്നെ ഇവരെയൊക്കെ ഞാൻ അടുത്ത് കണ്ടു. കാര്യം നമ്മൾ ആ വീടിന്റെ ആ ആ ഷൂട്ടിംഗ് നടക്കുന്ന വീടിന്റെ അകത്ത് തന്നെയായിരുന്നു ഞങ്ങളും ഉണ്ടായിരുന്നത്. ആ, അപ്പം ആ, ഇനി ഞാൻ നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാവേ. അപ്പം ആ, അപ്പം ഈ ആനിയുടെ കൂടെ നിൽക്കുന്ന ആരാന്ന് മനസ്സിലായോ? അത് മനസ്സിലായി കാണുമല്ലോ, ഞാനാണത്. അങ്ങനെ ലൊക്കേഷൻ കാണാൻ പോയി ചെറിയൊരു അവസരം എനിക്കും കിട്ടി അവിടെ. ഒന്നോ രണ്ട് ദിവസത്തെ അങ്ങോട്ട് ഷൂട്ടേ ഉണ്ടായിരുന്നുള്ളൂ. എനിക്ക് പക്ഷേ ഭയങ്കര നാണായിരുന്നു ഈ സീൻ അഭിനയിക്കാൻ. കാര്യം ഇങ്ങനെയുള്ളൊരിതായതുകൊണ്ടേ സ്കൂളിൽ പഠിക്കുമ്പം ആ, ആൾക്കാരൊക്കെ കളിയാക്കുമോ ഇതിനെക്കുറിച്ചെന്നൊക്കെ എനിക്ക് ഭയങ്കര അത്ര കംഫർട്ടബിൾ അല്ലായിരുന്നു. ഞാൻ എനിക്ക് അവസരം വന്നു കേട്ടോ. ആം, ഉം, നല്ലൊരു മൂവിയുടെ ആയിരുന്നു. പക്ഷേ ഇത് പക്ഷേ നിങ്ങളുടെ അടുത്തൊന്ന് അറിയിക്കണമെന്ന് തോന്നി. അപ്പം ശരി.